നേതാവാകാനുള്ള കളിയാണ്, വിദ്യാർത്ഥികളെന്ന വ്യാജേന നടത്തുന്ന തട്ടിപ്പാണ്, ഇങ്ങനെയൊക്കെയാണ് വിദ്യാർത്ഥി സമരത്തെ അദ്ദേഹം ആക്ഷേപിച്ചത്. ഒപ്പം രജിസ്ട്രാർക്ക് ഡിഗ്രിയെ സംബന്ധിച്ച് സംശയമുണ്ട് എന്ന് പരാതി കിട്ടിയെന്ന് മുൾമുനയും അദ്ദേഹം വെച്ചു.
യഥാർത്ഥത്തിൽ
അതിന് രണ്ടിനും ഒരു ഷാർപ്പായ മറുപടി.
അദ്ദേഹത്തിന് പരാതി കിട്ടും. അദ്ദേഹത്തിന് RSSകാരുടെ നിരവധിയായ പരാതി കിട്ടും. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ ഉത്തരത്തിലേക്ക് നോക്കിയിരിക്കുന്ന RSSകാർക്ക് കേരളത്തിൽ പഠിച്ച പ്രഗത്ഭരായ എല്ലാ മഹത് വ്യക്തികളെയും കാണുമ്പോൾ അവർക്ക് ചില സംശയം തോന്നും. കാരണം തങ്ങളുടെ കയ്യിലില്ലാത്തൊരു സാധനം മറ്റൊരാളുടെ കയ്യിലിരിക്കുമ്പോൾ സ്വാഭാവികമായി അസൂയ തോന്നുന്നത് സ്വാഭാവികമാണ്. ആ ചോദ്യമാണ് RSSകാർ ചോദിക്കുന്നത്. RSSകാരുടെ പരാതിയാണ് അദ്ദേഹത്തിന് മേശപ്പുറത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ശ്രീ മോഹനൻ കുന്നുമ്മൽ കേരള സർവകലാശാല VC ആണല്ലോ. VC ആയിരിക്കുന്ന മോഹനൻ കുന്നുമ്മൽ പ്രയോഗിക്കാൻ കഴിയുന്നൊരു ഭാഷയാണോ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഉപയോഗിച്ചത്? അദ്ദേഹം വിദ്യാർത്ഥികളെയാണ് ഗുണ്ടകളെന്ന് വിളിച്ചത്. അതിലും വേറെ ഗൗരവമുള്ള ഒരു കാര്യം, കേരള സർവകലാശാലയിൽ താൽക്കാലിക വൈസ് ചാൻസലർക്ക് അദ്ദേഹം പറഞ്ഞത് എന്താ? കേരള സർവകലാശാലയിൽ ഇങ്ങനെ സമരങ്ങൾ നടക്കുന്നു, ഈ സമരങ്ങൾ നടത്തുന്ന വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളല്ല, ഗുണ്ടകളാണ്. അപ്പൊ അദ്ദേഹം ആരെ അപമാനിക്കുന്നത്? അദ്ദേഹം SFI രാഷ്ട്രീയമായി വിമർശിച്ചോട്ടെ, ഞങ്ങളെ ഗുണ്ടകളെന്ന് വിളിച്ചു, ഞങ്ങളെ പ്രതിപക്ഷ നേതാവ് ഗുണ്ടയെന്ന് വിളിച്ചിട്ടുണ്ട്, ഞങ്ങളെ ആരിഫ് മുഹമ്മദ് ഗുണ്ടയെന്ന് വിളിച്ചിട്ടുണ്ട്. വർഗീയവാദത്തിനെതിരായി ശബ്ദമുയർത്തുന്ന, പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന കേരളത്തിലെ SFI അവർ ഗുണ്ടയെന്നോ മറ്റേതെങ്കിലുമൊക്കെ പദങ്ങൾ ഉപയോഗിച്ചോ ഇനി ഏതെങ്കിലും പുതിയ പദങ്ങൾ കണ്ടുപിടിച്ചോ അവർ പ്രയോഗിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിനകത്തൊന്നും ഒരു വിഷയമുള്ള സംഘടനയല്ല. കാരണം ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ശരിയാണെന്നല്ല ബോധ്യം ഞങ്ങൾ. പക്ഷെ അദ്ദേഹം ആരെ അപമാനിച്ചു? അദ്ദേഹം അപമാനിച്ചത് SFI അല്ല. അദ്ദേഹം അപമാനിച്ചത് വിദ്യാർത്ഥികളുടെ വിവിധ ആശയങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിച്ച് അവിടെ സമരത്തിനെത്തിയ ഈ കേരള സർവകലാശാലയിലെ വിവിധ ക്യാമ്പസുകളിൽ പഠിക്കുന്ന സാധാരണപ്പെട്ട വിദ്യാർത്ഥികളാണ് അദ്ദേഹം അപമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം അപമാനിച്ചിരിക്കുന്നത് ഈ കേരള സർവകലാശാലയിലെ മുഴുവൻ വിദ്യാർത്ഥികളുമാണ്. കേരള സർവകലാശാലയിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഗുണ്ടകളാണ് എന്ന് ധ്വനി തോന്നിക്കുന്ന നിലയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. പിന്നെ അദ്ദേഹം വ്യക്തമാക്കേണ്ട കാര്യം, അദ്ദേഹത്തിന് എന്ത് വാഗ്ദാനമാണ് RSS കൊടുത്തിരിക്കുന്നതെന്നാണ്. ഇത്രയൊക്കെ വിടുപണി, ഇത്ര പ്രയാസപ്പെട്ട് സ്വന്തം പിന്നെ മാനുഷിക മൂല്യങ്ങളെ, സ്വന്തം പിന്നെ പ്രൊഫഷനെ, സ്വന്തം ഡിഗ്നിറ്റിയെ, സ്വന്തം ജീവിതത്തെ തന്നെയും RSSന് ഇങ്ങനെ പണയം വെച്ചിട്ട് അദ്ദേഹത്തിന് എന്താണ് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവാൻ പോകുന്നതെന്നാണ് അദ്ദേഹം വിശദീകരിക്കേണ്ടത്. അല്ലെങ്കിൽ കാരണം ബോധവും വിവേകമുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്നതല്ലല്ലോ VCയുടെ കസേരയിൽ നിൽക്കുന്ന അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഇത്രയും വലിയ പ്രയാസകരമായ ശ്രമകരമായ വിടുപണി RSSന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ശ്രീ മോഹനൻ കുന്നുമ്മലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ലഭിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം കയറിയിരിക്കുന്ന കസേര വൈസ് ചാൻസലർ കസേരയാണ്. ആ കസേരയിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതിബദ്ധത ഉണ്ടാവേണ്ടത് കേരളത്തിലെ വിദ്യാർത്ഥികളോടാണ്. ഒരു പ്രതിബദ്ധതയുമില്ലാതെ ആ കയറിയിരിക്കുന്ന കസേരയിലിരുന്ന് വിദ്യാർത്ഥികളെ ഗുണ്ടകളെന്നും അവർ നടത്തുന്ന സമരങ്ങൾ അധിക്ഷേപിച്ചും വൈസ് ചാൻസലർ നിലയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനാവില്ല. അദ്ദേഹം അത് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. RSSന്റെ ചട്ടുകമായി അദ്ദേഹം വീട്ടിൽ പ്രവർത്തിച്ചോട്ടെ, അദ്ദേഹത്തിന്റെ സ്വകാര്യ ഇടങ്ങളിൽ പ്രവർത്തിച്ചോട്ടെ, പക്ഷേ സർവകലാശാലകളെ ആ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ അനുവദിക്കില്ല.
അദ്ദേഹം പ്രതീക്ഷിച്ചു വന്ന രാഷ്ട്രീയ കോലാഹല, പ്രതീക്ഷിച്ചു വന്ന സർവകലാശാലയുടെ അലങ്കോലമെല്ലാം ഉണ്ടാക്കി എന്നെ സർവകലാശാലയിൽ കയറ്റുന്നില്ലേ എന്നൊരു പരിദേവനം നടത്താൻ വേണ്ടി തയ്യാറായിട്ട് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടാണ് അദ്ദേഹം വന്നത്. പക്ഷെ അത് പാളിപ്പോയി. ഞങ്ങൾ ഈ കേരള സർവകലാശാലയിലെ സമരം ആരംഭിച്ച day one, from the day one ഞങ്ങൾ ഉയർത്തിയ ഓരോ വിഷയങ്ങളും ശരിയായിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന ദിവസമായി ഇന്നത്തെ ദിവസം മാറിയതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ട്. ഞങ്ങൾ ഉയർത്തിയ ഓരോ വിദ്യാർത്ഥി വിഷയങ്ങളും സർട്ടിഫിക്കറ്റിന്റെ ഉൾപ്പെടെ ശരിയായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കേണ്ടി വരുന്നു. അവിടെ ഞങ്ങൾ ഉയർത്തുന്ന അടുത്ത ചോദ്യം, അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗങ്ങളും പറയുന്നത് ഞാൻ നിയമപരമായി, ഞാൻ അതിന്റെ അധികാരി എന്നാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കുറച്ച് തൽപര കക്ഷികളെ കൊണ്ട് ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റ്, ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം, അദ്ദേഹം കൊടുപ്പിച്ചോട്ടെ. അദ്ദേഹം ഒരുപാട് ശ്രമപ്പെട്ട് കുറെ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ഹർജിയിൽ ഉൾപ്പെടെ ഹൈക്കോടതി തിരിച്ചു നടത്തിയിട്ട് നിരീക്ഷണം നമ്മൾ കാണേണ്ടത് വൈസ് ചാൻസലർ ഡ്യൂട്ടി എന്താണ് അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. Vice chancellor duty to uphold the statute and act of Kerala University ആണ്. ആ സ്റ്റാറ്റ്യൂട്ടിനും ആക്ട്യൂട്ടിനും വിരുദ്ധമായി ഇന്ന് സർവകലാശാലയിൽ പ്രവർത്തിക്കുന്ന വൈസ് ചാൻസലർക്ക് ആ സ്ഥാനത്തിരിക്കാൻ ധാർമ്മികമായോ അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ അനുസരിച്ചോ അദ്ദേഹം ഒരു മനുഷ്യനെന്നില്ല അദ്ദേഹത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
ശരി ശരി, എം ശിവപ്രസാദ്.